ഉസ്താദ് വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. What happened?
Nothing. ഇതുപോലുള്ള ചെറിയ കാര്യങ്ങൾക്കൊന്നും ഉസ്താദ് വരാറില്ല. പിന്നെ വന്നേ പറ്റൂ എന്നാണ് സിറ്റുവേഷൻ എങ്കിൽ
വന്നിരിക്കും, അറിയാമല്ലോ.
സുലൈമാൻ, പണം റെഡിയല്ലേ?
പിന്നെ റെഡിയാണോന്നും. യൂസഫ് ഷാ അസോസിയേറ്റ്സ് ഞങ്ങൾ ടേക്ക് ഓവർ ചെയ്തു. ഈ ബിസിനസ് നടത്തിക്കൊണ്ടു പോകാൻ കഴിവരുടെ മോനും പ്രൊട്ടക്ഷൻ മണി കൊടുക്കേണ്ട കാര്യമില്ല. ഉസ്താദായാലും കില്ലാടി ആയാലും ഞങ്ങൾക്ക് ഈ വിലയാ.
സേതു, സുലൈമാനെ, ഉസ്താദിന് കൊടുക്കാനുള്ള പണം പ്രൊട്ടക്ഷൻ മണിയല്ല, യൂസഫ് ഷാ അസോസിയേഷനിൽ ഉസ്താദിന്റെ ഷെയറാണ്. അത് നിങ്ങൾ കൊടുത്തുകൊള്ളാമെന്ന് പറഞ്ഞ് മറക്കരുത്.
യൂസഫ് ഷാ അസോസിയേറ്റ്സിൽ ഉസ്താദിന് പങ്കുണ്ടെങ്കിൽ പോയി യൂസഫിനോട് ചോദിക്ക്. ഇവിടെ പിരിവിന് വന്നാ അവൻ ചവിട്ട് വാങ്ങും. ഒരു ഉസ്താദ് പിടിച്ച് പുറത്തേക്ക് അബുൾ രണ്ടരയും പണം പിരിക്കാൻ വന്നിരിക്കുന്നു.
എന്താ സ്വാമി, അടിയോ? എത്ര കൊണ്ടു സ്വാമി? അടി തുടങ്ങിയിട്ടില്ലല്ലോ, ഇപ്പൊ നടക്കുന്നത് ജസ്റ്റ് ട്രയലല്ലേ. ശരി, ഞങ്ങൾ ഇതാ എത്തി.
कौन है तुम्हारा उस्ताद? कौन है वो? कौन है उस्ताद?
मैं हूं उस्ताद, मैं हूं उस्ताद।
എവിടെയാ സുലൈമാൻ? എടാ തൊലിയാർ മണിയൻ ഗോപാല, നിന്റെ തന്ത തള്ളയെ കെട്ടിയപ്പം മേടിച്ച പ്രൊട്ടക്ഷൻ മണിയുടെ വീതം ചോദിച്ചു വന്നതല്ല ഞാൻ. യൂസഫ് ഷാ അസോസിയേറ്റ്സ് എന്റെ കൂടെ അധ്വാനം കൊണ്ടുണ്ടാക്കിയതാ. ഞാൻ ചോദിച്ച എന്റെ ഷെയർ മാത്രമാണ്.
റെക്കോർഡുകളിൽ എന്റെ പേരില്ലായിരിക്കും, ഉണ്ടാവില്ല. പക്ഷെ സത്യത്തിന്റെ പുസ്തകത്തിൽ എന്റെ പേരുണ്ടാവും. പ്രൈമറി ക്ലാസ്സിലെ സാരോപദേശ കഥകളിൽ നീ പഠിച്ചിട്ടില്ലേ ആദാമിന്റെ മകൻ അബൂന്ന്? ദൈവത്തിന്റെ പുസ്തകത്തിലെ ആദ്യ പേരുകാരൻ അത് ഞാനാണ്. നിനക്ക് ഈ ആപ്പീസ് ഇവിടെ തുറന്നുകൊണ്ട് പോണെങ്കിൽ അബുൽ ഫലാദിനെ പോലുള്ള ഗുണ്ടാ പയ്യന്മാര് പോരാ. നാട്ടീന്ന് ചാവക്കാട്ടുന്നോ പറവൂരുന്നോ നല്ല കുട്ടികളെ കൂടെ കൊണ്ടു നിർത്ത്. ഇവിടെയുള്ള ഒരുത്തനെ നമ്പാൻ കൊള്ളില്ല. പിന്നെ യൂസഫ് ഷാ ഞാൻ വന്ന് നിരത്തിയിട്ട് പോയി എന്ന് പോയി പറഞ്ഞാ തിരിഞ്ഞവനും നോക്കില്ല. അതുകൊണ്ടാണ് തുലിയാർ മണിയ എന്നെ ഇവന്മാരെല്ലാവരും ഉസ്താദ് എന്ന് വിളിക്കുന്നത്. എവിടെടാ പണം? സാമേ!
താത്തല്ലേ താത്തല്ലേ, ഞാൻ വെള്ളം കുടിക്കും.
വെള്ളം ഒരുപാട് അകത്തി എന്നാ താഴില്ല സ്വാമി, പൊന്തിക്കിടക്കും. തൊഴി.
വേണ്ട, എനിക്ക് നീന്ത പഠിക്കണ്ട. എടാ അലിയാപ്പു,
ബോസിന് പഠിക്കാൻ കിട്ടിയ ചാൻസ് അല്ലേ സ്വാമി. എനിക്ക് ഗുരുദക്ഷിണയൊന്നും തരണ്ട, പഠിച്ച് മിടുക്കനായാ മതി. ആ തൊഴി സ്വാമി, തൊഴി.
യൂസഫിനെ കാണുന്നുണ്ടോ?
എന്തിനെ കണ്ടാൽ എന്റെ കൺട്രോൾ തെറ്റും. അവനാ സുലൈമാന്റെ കൂടെ നിന്ന് കളിച്ചതാ, അറിയാഞ്ഞിട്ടല്ല. വേണ്ട, അവന്റെ വാപ്പ ഒരുപാട് നന്മകളുള്ള ഒരു മനുഷ്യനായിരുന്നു. ഒരുപാട് കടപ്പാടുണ്ട് എനിക്ക് ആ മനുഷ്യനോട്. അതിന്റെ പേരിൽ ഇവന് മാപ്പ്. സതു.
Yes, tell me. Yeah yeah one second. റെസ്റ്റോറൻറ്റിൽ guest ഉണ്ട്, യൂസഫ് ഷായുടെ ബ്രദറും സിസ്റ്ററും. ഞാൻ പോയി പറഞ്ഞു വിടണോ?
ഹേയ് നോ, ഞാൻ പോവാം. നല്ല കുട്ടികളല്ലേ സെറീനയും അമീറും. They are my kids. ഡാ അലിയപ്പൂ, കുളത്തിൽ കയറിപ്പോടാ.
ഓ
ആ സ്വാമിയായിട്ട് മുക്കിക്കൊല്ലാതെ.
സേതു.
ഇതിരിക്കട്ടെ, ഗുരുദക്ഷിണയായിട്ട് ഒരു കോച്ച് വന്നിരിക്കുന്നു. ഓ,
എന്താ അമീർ നിന്റെ അനിയത്തി പറയുന്നത്?
സത്യ, എല്ലാം അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു. നാളെ രാത്രി അത് നടക്കും.
എന്താ പറഞ്ഞ? അമീറിന് അനിയത്തി അങ്ങനെയായില്ലേ? ഇപ്പൊ സറീന അമീറിന് മാത്രം അനിയത്തിയായില്ലേ?
ഹേയ് അല്ല മോളെ, അറിയാതെ നാവിൽ അങ്ങനെ വന്നു എന്നേ ഉള്ളൂ.
സാരല്ല, ഇക്കയെ ഞങ്ങളെ മറന്നല്ലോ, അത് സങ്കട. യൂസഫ്ക്ക് എന്തൊക്കെ ചെയ്താലും സങ്കടം വരില്ല. ചെയ്യും, എന്തും ചെയ്യും, മടിക്കില്ല. വാപ്പ മരിക്കും മുമ്പ് പറഞ്ഞിരുന്നു, യൂസഫ് നിങ്ങളെ കൈവിട്ടാലും നിങ്ങൾക്ക് വേറൊരുക്ക കൂടിയുണ്ടെന്ന്.
ചേടാ മോളെ, എന്താ ഇത്? നിനക്കറിയാലോ ഞാനിപ്പോ എല്ലാം പതുക്കെ നിർത്തി നിർത്തി നാട്ടിൽ സെറ്റിൽഡായി വരിക. അതിനിടെ നിങ്ങളുടെ കാര്യം മറന്നു പോകുന്നുണ്ട്, അറിയാം. ക്ഷമിക്കേ.
ഞാൻ കുറ്റപ്പെടുത്തില്ല. ഇന്ന് തന്നെ ദാ അമീർ വന്ന് പറഞ്ഞു ഇവിടെ എത്തിയെന്ന്. എന്റെ കല്യാണത്തിന് ഞാൻ തന്നെ നേരിട്ട് ക്ഷണിക്കാന്ന് വിചാരിച്ചു. വരില്ലേ? കല്യാണം യൂസഫ് ഖാൻ നടത്തുമായിരിക്കും. പക്ഷെ അത് കഴിഞ്ഞ് ജീവിക്കണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കും.
സെറീന, എന്താ അമീർ യൂസഫിന് ഭ്രാന്ത് പിടിച്ചോ?
പണത്തിനോടുള്ള ഭ്രാന്ത.
പണം ഉണ്ടാക്കാൻ പെങ്ങളെ അറബിക്ക് കെട്ടിച്ചു കൊടുക്കാൻ വേണ്ട.
ഇക്കാക്ക് ഇതൊരു ബിസിനസ് കോൺട്രാക്ട് മാത്രാ. ഈ ബന്ധം വഴി കിട്ടാൻ പോകുന്ന ബിസിനസ് ഡീലുകൾ. അമ്പത് വയസ്സിന് മേലെയുള്ള ഒരുത്തന്റെ നാലാം ഭാര്യയായിട്ട് പെങ്ങളെ പറഞ്ഞേക്കാം. സ്വന്തം പെങ്ങളാണിത് ചെയ്യോ? ഇത് വാപ്പയുടെ രണ്ടാം കെട്ടിലല്ലേ. എന്ത് ചെയ്താലും ആരാ ചോദിക്കാൻ? ഒരിക്കലേ ഞാൻ എതിർത്ത് സംസാരിച്ചിട്ടുള്ളൂ. പിസ്റ്റൾ എടുത്ത് ചൂണ്ടിട്ട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞു എന്നോട്. ഞാൻ കൂടെ പോയാൽ സെറീനയുടെ കണ്ണീര് കാണുമ്പോൾ പോകാൻ വയ്യ. വാപ്പ മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞു വെച്ചൊരു ബന്ധമുണ്ട്. ആലം ഷാങ്കിളിന്റെ മകൻ ഫൈസൽ. അവനിപ്പോ എം ബി ബി എസ് കഴിഞ്ഞു. വലിയ ഫൈനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല. അതൊന്നും വേണ്ടല്ലോ, ഇവക്കും അവനിഷ്ടാ.
അവന്റെ ഇപ്പോഴത്തെ പൊസിഷൻ എന്താ ഫൈസലിന്റെ? അവന്റെ ഫാമിലി?
യൂസഫ് കായ അവർക്കും പേടിയാ. എങ്കിലും ഇവൾ ഇറങ്ങിച്ചെന്നാൽ അവനും അവന്റെ കുടുംബവും കൈ നീട്ടി സ്വീകരിക്കും. അതിനുള്ള ധൈര്യം ഇവക്കില്ലല്ലോ. ധൈര്യമായിട്ട് കൊടുക്കാൻ എനിക്ക് കഴിയുന്നുമില്ല. ഞങ്ങൾക്കിതെല്ലാം വന്ന് പറയാൻ മറ്റൊരാളില്ല.
സെറീന, നീ തിരിച്ചു വയ്ക്കോ. അമീർ, അവളെ വിളിച്ചോണ്ട് പോ. എന്തെങ്കിലും ചെയ്യുവാൻ ഒരു ദിവസം നമ്മുടെ മുന്നിലുണ്ട്. പ്രാർത്ഥിക്കും മോളെ. നിസ്കാരപ്പായിൽ നിന്ന് എഴുന്നേൽക്കാതെ പടച്ചവനെ വിളിച്ച് പ്രാർത്ഥിക്കേ. നിന്റെ കണ്ണീർ ഈശ്വരൻ കാണും, നിന്റെ പ്രാർത്ഥന കേൾക്കും. വയ്ക്കോ, ചെല്ല്. ഇന്ന് നമ്മൾ പോകുന്നില്ല. നമുക്കിവിടെ ഒരു കല്യാണം കൂടാനുണ്ട്.
അസ്സലാമു അലൈക്കും യൂസുഫ്. ആ, എപ്പോ എത്തി? ഹോട്ടലിലോ? എവറിഥിങ് ഓക്കെ? ഒന്ന് ഫ്രഷ് ആയിട്ട് വേഗം വരീപ്പാ. ശരി. കാസർഗോഡ് ടീം എത്തിയോ? Very nice. ആ, വേഗം വരീന്ന്. അയ്യേ മജീദ് ഭായ്, അയ്യേ ശുക്രിയ. ഹറാം പറഞ്ഞോള്.
എന്താണ്ടി പന്നിന്റെ മോളെ എനക്ക്? എന്റെ ആരാണ്ടി മയ്യത്തായത്? എന്തിനാ കിടന്ന് മോങ്ങണ്? എണീച്ച് ഡ്രസ് ചെയ്യടി.
എന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് കല്യാണം വേണ്ട. ഒന്നും കൂടെ കുടിക്കുന്നു.
ഇക്ക ഇക്ക നിർത്തിക്ക. നിങ്ങൾ ഇതിനെ കൊല്ലാൻ പോവാ?
ആടാ, അത് ചോദിക്കാൻ നീ ആരടാ?
ഇനി അവൾ തുടരുത്, അതെന്നെ കൊന്നിട്ട് മതി.
അതിനും എനിക്ക് മടിയില്ലടാ.
കണ്ടോ നിങ്ങളിത്? ഈ ചെകുത്താൻ എന്റെ പെങ്ങളെ.
അമീർ, നീ പോ പോ. എന്താ യൂസഫ് ഇതിന്റെയൊക്കെ അർത്ഥം? നിനക്ക് എന്ത് പറ്റി?
നിന്നെ ആരടാ ഇങ്ങോട്ട് ക്ഷണിച്ചത്?
ഇന്ന് സെറീനയുടെ നിക്കാഹല്ലേ, എനിക്ക് ക്ഷണം ആവശ്യമില്ല.
ഇത് ഞാൻ നടത്തുന്ന നിക്കാഹാണ്. ഞാൻ ക്ഷണിച്ചവരെ ഇവിടെ ഉള്ളൂ. ആ കൂട്ടത്തിൽ നീ ഇല്ല, നിനക്ക് പോകാം.
പോവാം യൂസഫ്, എല്ലാം ഭംഗിയായി കഴിഞ്ഞതിന് ശേഷം ഞാൻ പോവാം.
യൂസുഫ് ഭായ്, there is a call for you from Dubai. ആ, give it. Hello, Yusuf here. Tell me. അച്ഛാ, ആ
ആ, എന്താ മോളെ, ഇക്കയുടെ പൊന്നുമോള് കരയല്ലേ? ഈ രാത്രി തൊട്ട് നീ നിനക്കിഷ്ടമുള്ള ഒരാളുടെ കൂടെ ജീവിതം തുടങ്ങാൻ പോവാ.
എന്താ എന്താ പറഞ്ഞ?
അതെ മോളെ, അതെ. അറക്കാറുഭാമാറ കുറുക്കായി ബുറാഹിം പോയി വരുമ്പോ പീടിക കണ്ടില്ല. ഓ പിന്നെ പിന്നെ സംശയിച്ച് അല്ലാ കാത്തോ നബി ഉല്ലാ. വേഗം ഡ്രസ് ചെയ്ത് എന്റെ സുന്ദരിക്കുട്ടി റെഡിയാവ്. നിന്റെ സുൽത്താൻ വരുന്നു. ജന്നത്തുൽ ഫിർദൗസും പൂശി കോട്ടും പപ്പാസും ഇട്ട് വെള്ളക്കുതിര വലിക്കുന്ന വണ്ടിയിൽ നിന്റെ സുൽത്താൻ വരുന്നു. റെഡിയാവ്.
ഹലോ ഹലോ ഹലോ.
നീ നേരത്തെ എന്താ എന്നോട് ചോദിച്ചത്? എനിക്കാരാ ക്ഷണക്കത്ത് തന്നതെന്നോ? അറിയണോ? പറയാം. പടച്ചവൻ നിന്റെ വാപ്പ സ്വർഗത്തിലിരുന്ന് കരയുന്ന കണ്ടിട്ട് പടച്ചവൻ എനിക്കൊരു കുറി അയച്ചു തന്നു. അതേടാ, മിഡിൽ ഈസ്റ്റിൽ ഒരു സ്ഥിരം താവളം, ലക്ഷക്കണക്കിന് ദിർഹംസ് കൈകളിലെത്തുന്ന പുതിയ കച്ചവട ബന്ധങ്ങൾ, ഒരു പാവം പെൺകുട്ടിയെ ബലി കൊടുത്ത് നീ നേടാൻ കുതിക്കുന്ന സൗഭാഗ്യങ്ങൾ. ഞാൻ ജീവനോടിരിക്കുമ്പോൾ അത് നടക്കില്ല ഇഷ്ട. സെറീന അവൾക്ക് മനസ്സിൽ പിടിച്ചവരെ തന്നെ കിട്ടും. ഞാൻ ഉസ്താദാണ് പറയുന്നത്.
പരമേശ്വര, നിന്നെ ഉസ്താദ് എന്ന് വിളിക്കുന്നവരുടെ കൂട്ടത്തിൽ ഈ യൂസുഫില്ല. നിന്റെ കയ്യിൽ ചില്ലറ അഭ്യാസമൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. ചെലവാകില്ല, എന്റെ അടുത്ത് ചെലവാകില്ല. സെറീനന്റെ നിക്കാഹും നിന്റെ കബറടക്കം ഈ യൂസുഫ് ഒരുമിച്ച് തന്നെ നടത്തും. വേണമെങ്കിൽ ഇന്ന് രാത്രി. മുമ്പിൽ മാറിക്കടാ.
ഞാൻ ഈ ചെയ്യുന്നതാണ് ശരി എന്ന് നിനക്കൊരു കാലം ബോധ്യമാവും. Meet Sethu. Is deadly and dangerous. Mind it Yusuf, mind it.
كيف حالك؟
زين الحمد لله.
الحمد لله. خير. يا هواني، أنا عارف لي نفر من واحد لي يجيك عشان سفجاني. أيولي نفر واحد يا السفج ما أسرع.
والله
اللي بين دياه بالرجان بنفسي هي السواج الليل هذا ما ألف. رجع رجع أشلك.
Hey mister, what's wrong with you? What's all this? What do you want?
അല്ല, എന്താ പ്രശ്നം? നിങ്ങൾ ആരാ? മനസ്സിലായില്ല. അറബി കുറച്ച് നമുക്ക് മനസ്സിലാവും. നിക്കാഹ് നടക്കില്ല എന്ന് പറഞ്ഞ പോലെ തോന്നി.
പറഞ്ഞത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. നിക്കാഹ് നടക്കില്ല എന്ന് പറഞ്ഞില്ല, നടക്കും. അവൾക്ക് ഇഷ്ടപ്പെട്ട പയ്യനുമായിട്ട്. ഈ ചങ്ങാതിമാർ വന്ന പോലെ തിരിച്ചു പോകും.
ഇതെന്താണിത്? ഗുണ്ടായിസോ? ഒരു കാഫർ വന്നിട്ടേ ഞമ്മളെ കാര്യത്തിൽ ഇടപെടണ്ട. ഈ മര്യാദ പുറത്തു പോ.
കാഫറല്ല, കാഫിർ. കാഫിർ തനിക്ക് അതിന്റെ അർത്ഥം അറിയോ? സത്യം അറിഞ്ഞിട്ടും നിഷേധിക്കുന്നവൻ അവനാണ് കാഫിർ. അത് താനാണ്. റസൂൽ പറഞ്ഞത് എന്താണെന്നറിയോ? വലാത്തുൻ കഹു അൽ ബിക്രു ഹത്താത്തു തഹസ്ന. അർത്ഥം പറയാം, കന്യകയുടെ വിവാഹത്തിന് അവളുടെ സമ്മതം തേടേണ്ടതാണ്. അതേ ഇവിടെ നടക്കുന്നുള്ളൂ. ഓസിന് കിട്ടുന്ന ചോറും ഇറച്ചിയും വാരി വിഴുങ്ങിയിട്ട് സമുദായ പ്രമാണിച്ചമയരുത്, അടി വെച്ച് തരും ഞാൻ. എന്താ മക്കളെ, വണ്ടി കിട്ടുന്ന സ്പീഡിൽ തിരിച്ചു വിടുകയല്ലേ?
طيب طيب أنا امسي أنا امسي.
വിട്ടോളി ബായ്, വിട്ടോളി.
Arbab.
ഇതെന്ത് തോന്നിയാസാണിത്?
Haji.
ഏ, ഇതെന്താണിത്? എന്താണിത്?
അള്ളാ എന്ന് വിളിക്കാൻ അറിയാം?
ഓഹോ, ഈ നമ്മളെ പഠിപ്പിക്കാ? എന്തേ?
വിളിക്ക്, വിളിക്കിഷ്ടാ.
അല്ല അല്ലാ.
അത് കറക്റ്റ് കറക്റ്റ്. അമീർ
ഒരു റിലേറ്റീവിന്റെ വീട്ടിലെ ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള എല്ലാ സെറ്റപ്പും ചെയ്തു വെച്ചിരിക്കുക. ഇവരെയും കൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാം. അവിടെ ഫൈസലിന്റെ ഉപ്പയും ആൾക്കാരും വെയിറ്റ് ചെയ്യാ.
പൊയ്ക്കോളൂ, വൈകണ്ട. സ്വാമി കൂടെ ഉണ്ടാവും. വിവാഹം കഴിഞ്ഞാൽ ഇവർക്ക് കുറച്ച് ദിവസം താമസിക്കാനുള്ള അറേഞ്ച്മെന്റ്സും സ്വാമി ചെയ്യും.
Thank you Ustad, thank you very much.
ഇൻഷാ അല്ലാ.